അങ്ങനൊരു സംഭവമില്ല. കാരണം രാഹുലായി ബന്ധമുള്ള പരിചയമുള്ള ആളുകളല്ലേ ഇവരൊക്കെ. നമ്മൾ പാർട്ടി അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചത് സത്യമാണ്. KPCC ചെയ്തു. അത് വ്യക്തമായിട്ട് UDF മീറ്റിങ്ങിൽ പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞല്ലോ. പിന്നെ അദ്ദേഹം പരിചയമുള്ള ആളുകളെ മുഖം തിരിഞ്ഞ് നടക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഒരു ബന്ധമുള്ള ആളുകളെ, എത്ര കാലമുള്ള ഒരു പരിചയമുള്ള ആളുകളെ നമ്മൾ ബന്ധം ഒരു ഊര് വിലക്കൊന്നും അദ്ദേഹത്തിന് നമ്മൾ നൽകിയിട്ടില്ല. പാർട്ടി CPM MP Raghavan വെളിയിലാക്കിയപ്പോൾ ഊര് വിലക്കുണ്ടായിരുന്നു. അതുപോലുള്ള ഊര് വിലക്കൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിനെ കണ്ട പരിചയമുള്ളവർ സംസാരിക്കും, അതിനെന്താ തെറ്റ്? അത് പരിചയമുള്ളവർ നമ്മൾ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആളെ മാത്രമല്ല, ഏത് പാർട്ടിയിലും പരിചയമുള്ള പൊതുപ്രവർത്തകരെ കണ്ടാൽ സംസാരിക്കുന്നതിൻ്റെ എത്ര കണക്കാക്കിയാൽ മതി. ഇത്
തങ്ങളുടെ ഈ പരിചയമുള്ളവരെ സംസാരിക്കുക എന്ന് പറയുന്നതിലുപരി ഈ കുന്നത്തൂർമേട് ഭാഗത്തുള്ള ഒരുപാട് വീടുകളിൽ ഈ നിഖിൽ കണ്ണാടിയുടെയും പ്രശോഭിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഈ MLA കൊണ്ട് അവതരിപ്പിക്കുകയാണ്. ഇലക്ഷൻ കാലത്ത് എങ്ങനെയാണോ അവതരിപ്പിക്കുന്നത് അതുപോലെ അവതരിപ്പിക്കുകയായിരുന്നു.
അങ്ങനെയല്ല, അങ്ങനെ നോ അങ്ങനെ കണക്കാക്കണ്ട. ഇതിനകത്ത് ഉണ്ടായത് മണ്ഡലം പ്രസിഡന്റ് അനുജൻ മരിച്ചവിടെ പോണ്ടേ? ഇന്നലെ KPC secretary
അല്ല, നമ്മൾ മരണം വീട്ടിൽ പോയതല്ലേ ഞാൻ ചോദിക്കുന്നത്.
അത്രയേ ഉള്ളൂ. അത് കണ്ട അതിനകത്ത് ഞാൻ ചോദിട്ടെ, അയാൾ അവിടുത്തെ MLA അല്ലേ?
അതിനുശേഷം ഈ വീടുകൾ കയറി ഇറങ്ങണതാണ് ചോദിച്ചത്. അതായത് ഒരു സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുന്ന പോലെ MLA കൊണ്ടു നടക്കുന്നു.
ഇപ്പോഴും പാലക്കാട് MLA അദ്ദേഹമല്ലേ? ഞങ്ങൾ പാർട്ടി സസ്പെൻഡ് ചെയ്ത് MLA മാറിയിട്ടില്ലല്ലോ. അദ്ദേഹത്തെ സമീപിക്കാനും അദ്ദേഹം വോട്ട് ചെയ്തവർ കണ്ടാ മിണ്ടണ്ടേ? അല്ല ഞങ്ങൾ വഴിമാറി നടക്കണോ?
അതിന്
ഇതിലൂടെ അപ്പം ജില്ലാ, അതായത് യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ജില്ലാ നേതാക്കൾ പോയതിന് ഒരു പ്രശ്നവും ഇല്ല എന്നുള്ള സമീപനമാണോ ജില്ലാ പ്രസിഡന്റ് നൽകേണ്ടത്, DCC president നൽകേണ്ടത്?
അങ്ങനെയല്ല, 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 അങ്ങനെ ഒരു ഇതുമില്ല. എൻ്റെ നയം എന്ന് പറയുന്നത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറയുന്ന നയമാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കുള്ളത്. പിന്നെ ഇദ്ദേഹത്തിനെ കണ്ടു ചിരിച്ചു, അല്ലെങ്കിൽ കണ്ടു വഴിമാറി നടക്കണം എന്ന് പറയുന്നതിൽ എന്ത് രാഷ്ട്രീയം നിങ്ങൾ പറയുന്നതിൽ?
അല്ല തങ്കപ്പെട്ട, ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം KPCC secretary C ചന്ദ്രൻ അടക്കം ഫുൾ ടൈം ഈ രാഹുൽ
ചന്ദ്രൻ നല്ല, ഞാൻ ചോദിച്ചേ, ഇപ്പൊ ഇന്നലെ അവിടെ ആരാ നേതാക്കന്മാരെ കണ്ടവരൊക്കെ ഇയാളെ പരിചയമുള്ള ആളുകളല്ലേ,
അവിടെ മാത്രമല്ല
കണ്ടാൽ മിണ്ടുന്നതല്ലല്ലോ
കൈയെടുക്കല്ലേ?
പുറത്തും, അതായത് ഹോട്ടലിൽ
പ്രശ്നം.
ഈ പിന്നെ എന്താ പ്രശ്നം?
കണ്ടാൽ മിണ്ടുന്നതിലല്ല കാര്യം. അതായത് കൂടെ നടക്കുന്നു, വീടുകൾ കയറി പരിചയപ്പെടുത്തുന്നു,
കൂടെ
ശരി, നിങ്ങൾ അങ്ങനെ
അത്തരത്തിൽ ആളുടെ
അല്ല, ഈ ഇന്നലെ
കണക്കാക്കരുത്.
മുഴുവൻ സമയവും കൂടെ ഉണ്ടാകുന്നു.
രാവിലത്തെ വീഡിയോസ് ഒക്കെ തങ്കപ്പേട്ടൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
നിങ്ങളെന്താ അല്ല, എനിക്കറിയില്ല, ഞാനൊരു കാര്യം പറയാം.
അതായത് കൃത്യമായിട്ട് പാലക്കാട്ടെ വോട്ടർമാരുടെ ഇടയിൽ കൊണ്ട് അവതരിപ്പിക്കുകയാണ്.
ഈ ജനങ്ങളെ പറ്റിക്കുകയാണോ കോൺഗ്രസ് ചെയ്യുന്നത്?
അല്ല, നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്?
സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്
അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിനെ ഊര് വിളക്ക് പോലെ ആരും മിണ്ടാതെ വഴിമാറി നടക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, വോട്ടർമാരുടെ ഇടയിൽ എന്തിനാണ് കൊണ്ട് അവതരിപ്പിക്കുന്നത്?
അല്ല, കോൺഗ്രസ് പിന്നെ എന്തിനാ സസ്പെൻഡ് ചെയ്ത്?
എവിടെ അവതരിപ്പിക്കുന്നത്? അദ്ദേഹത്തെ അയാളിനെ ആരും പാലക്കാട് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അയാൾ അവിടുത്തെ MLA ആണ്. ആളുകൾ എല്ലാവരും കണ്ടാൽ ചിരിക്കാനും സംസാരിക്കാനും കൈ കൊടുക്കാനൊക്കെ അദ്ദേഹത്തിന് അറിയാം. അത്
അത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ, നേതാക്കളുടെ നേതൃത്വത്തിൽ കൊണ്ടു നടക്കുമ്പോഴാണ് ഇവിടെ ചോദ്യം വരുന്നത്.
ഞാൻ ചോദിച്ചേ, അങ്ങനെയൊന്നുമില്ല, ആരും കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് അത് എല്ലാവരും അറിയുന്ന ആളാണ്.
തങ്കപ്പെട്ടൻ അറിഞ്ഞിരുന്നോ?